പഞ്ചായത്ത് വാർത്താ ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം പൂട്ടിയിട്ടിരിക്കുന്ന കെട്ടിടങ്ങൾക്ക് ഹരിതകർമ്മസേനയുടെ യൂസർ ഫീസ് ഒഴിവാക്കുന്നത് സംബന്ധിച്ച്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് 13/12/2023-ന് ഹരിതകർമ്മസേന യൂസർ ഫീസ് ഈടാക്കുന്നത് സ്പഷ്ടീകരണം നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിടം പൂട്ടിക്കിടക്കുന്നതായും ഈ കെട്ടിടത്തിൽ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് കെട്ടിട ഉടമയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തലിന്റെയും തുടർന്നുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പരിശോധനയുടെയും അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിക്ക് യൂസർ ഫീസ് ഒഴിവാക്കി നൽകാവുന്നതാണ്. ഇത്തരത്തിൽ യൂസർ ഫീസ് ഒഴിവാക്കിയ കെട്ടിടം ഉപയോഗിക്കുന്നില്ലെന്നും മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നില്ലെന്നും ബന്ധപ്പെട്ട ഹരിതകർമ്മസേന ഉറപ്പുവരുത്തേണ്ടതുമാണ്. യൂസർ ഫീസ് ഒഴിവാക്കിയ കെട്ടിടം ഉപയോഗിക്കുന്നതായും മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നതായും ബന്ധപ്പെട്ട ഹരിതകർമ്മസേന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ നേരിട്ട് അന്വേഷണം നടത്തേണ്ടതും കെട്ടിടം ഉപയോഗിക്കുന്നതായും മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നതായും ബോധ്യപ്പെടുകയാണെങ്കിൽ ഈ കെട്ടിടത്തിന് യൂസർ ഫീസും നിയമലംഘനത്തിന് നിലവിലെ പരമാവധി പിഴയും ഈടാക്കാവുന്നതാണ്. ഈ വിവരം നിങ്ങൾക്കൊരു ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.